അനുമോൾ ഇപ്പോൾ വെസൽ ടീമിലാണ്. അപ്പോൾ പാത്രങ്ങൾ കഴുകി വെക്കാനായിട്ട് നമ്മുടെ അപ്പാനിയും നൂറയും അതുപോലെ റെന ഫാത്തിമയൊക്കെ പറയുന്നുണ്ട്, ഇപ്പം ഞാൻ ചെയ്യില്ല, ഞാൻ പിന്നീട് ചെയ്തോളാം എന്ന് പറയുന്നു. അല്ല അത് പറ്റില്ല, ഇപ്പം തന്നെ ചെയ്യണമെന്ന് റെന ഫാത്തിമയൊക്കെ പറയുന്നു. അപ്പാനി പറയുന്നു നിനക്ക് തോന്നുമ്പോൾ വന്ന് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കയറി റൈസ് ആവുന്നു. അങ്ങനെ ഭയങ്കര വഴക്ക് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മൊത്തം കാര്യങ്ങൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇത്രയും അഗ്രസീവ് ആവേണ്ട കാര്യമൊന്നുമില്ല. അതായത് ഒരാളെ ഇങ്ങനെ കോർണർ ചെയ്ത് ഗെയിം കളിക്കുന്നതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ അവർ വന്ന് ഉത്തരവിടുമ്പോൾ ഉടനെ പോയി അനുമോൾ ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇപ്പോൾ അവരവരുടെ ഡ്യൂട്ടീസ് ചെയ്ത് അവരവരുടെ സൗകര്യത്തിന് തീർത്തിട്ട് അനുമോൾ പോയി കഴുകൂ എന്ന് പറയുമ്പോൾ ഉടനെ അനുമോൾ ശരി തമ്പ്ര എന്ന് പറഞ്ഞ് എണീറ്റ് പോകേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് അനുമോള് അവരുമായിട്ട് ഉടക്കി നിൽക്കുന്ന ഒരു ടൈമാണ്. അപ്പം വേണമെങ്കിൽ കഴുകി വെക്കാം. ചില കിച്ചൺ ടീമിൽ അവർ ഇപ്പോൾ കിച്ചൺ ടീം വന്ന് പറഞ്ഞ ഉടനെ തന്നെ വെസലിൽ പോയിട്ട് കഴുകി കൊടുക്കാറുണ്ട്. എന്നാൽ നെവിൻ്റെയൊക്കെ ടീം വെസലിലായിരുന്ന സമയത്ത് അവർ അവരവരുടെ സൗകര്യത്തിന് മാത്രമേ കഴുകുള്ളായിരുന്നു. പക്ഷെ ഇങ്ങനെ ഓർഡർ ഇടുന്നതാണ് അനുമോൾക്കത് അങ്ങോട്ട് വർക്കാവാത്തതെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടാമത്തെ കേസ്, അപ്പാനിയൊക്കെ എന്തിനാണ് ഈ ഷോ ഓഫ് കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പാനി ഭയങ്കര ഗ്രൂപ്പായിട്ടുള്ളൊരു അറ്റാക്ക് പോലെ തോന്നുന്നു. അപ്പാനി, അക്ബർ, അതുപോലെ മറ്റേ നമ്മുടെ റെന ഫാത്തിമ, ഒരു എല്ല് കൂടുതലാട്ടാ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലാണ്, ടോർച്ചർ ചെയ്യുന്ന രീതിയിലാണ് ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്യുന്നത്. അതാണ് അനുമോളുടെ ഭാഗത്ത് പൂർണ്ണമായ അനുമോളെ ഒന്നിനും തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാതെ അയാളെ പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ ആരായാലും പ്രതികരിച്ചു പോവും, ശക്തമായ നിലപാടെടുക്കും. എനിക്ക് സൗകര്യമുള്ളപ്പോൾ ഞാൻ ചെയ്യുമെന്നൊക്കെ നല്ല തഗ് ഡയലോഗ് അടിക്കുന്നുണ്ട് അനുമോള്. നാറി നാണം കെട്ടാണ് ഇവന്മാർ പുറകെ നടക്കുന്നത്, എന്നിട്ടും നിർത്തുന്നില്ല എന്നുള്ളതാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.